പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലിബറലിസം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഈ ലിബറലിസം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ, പേടിക്കണ കേൾക്കണ പേടിക്കുന്ന ആവശ്യമില്ല. ഏറ്റവും പ്രധാനം ഫ്രീഡവും ഇക്വാലിറ്റിയുമാണ്. ഇതാണ് ലിബറലിസം. ഏറ്റവും പ്രധാനം എന്താണ്? ഫ്രീഡം. ഫ്രീഡം നല്ലതല്ലേ, പക്ഷേ ഫ്രീഡമാണ് ഏറ്റവും പ്രധാനം ആണോ? നമുക്ക് മനസ്സിലാക്കി നോക്കാം. ഇപ്പോൾ നമുക്ക് റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഇന്ത്യയിലാണെങ്കിൽ റൈറ്റ് സൈഡിലൂടെ ഓടിക്കാൻ പറ്റുമോ? ഇല്ല. റൈറ്റ് സൈഡിലൂടെ ഓടിക്കാൻ നമുക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. അത് ഫ്രീഡത്തിനെതിരല്ലേ? അല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീഡത്തിനെതിരാണല്ലോ. പക്ഷേ ഫ്രീഡാണോ വലുത്, റോഡിൽ ആക്സിഡന്റ് ഉണ്ടാവണതാണോ വലുത്? അപ്പൊ നമ്മൾ പറയും ഫ്രീഡമൊക്കെ വലിയ സാധനമാണ്, പക്ഷെ റോട്ടിൽ അപകടമുണ്ടാവുക എന്നതിനേക്കാൾ എന്തല്ല വലുതല്ല എന്ത്? അപ്പൊ റോഡിൽ അപകടം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് ഫ്രീഡം സാക്രിഫൈസ് ചെയ്യാം അല്ലേ? നമ്മളത് അംഗീകരിച്ചു. ഇക്വാലിറ്റി ഏറ്റവും പ്രധാനമാണല്ലോ, തുല്യത വളരെ പ്രധാനമല്ലേ? ഈ പ്രൈം മിനിസ്റ്ററെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രസിഡന്റിന് ആരെങ്കിലും chief minister prime minister Manmohan Singh ആണ് എന്ന് ഉള്ള ധാരണ എത്രയും പെട്ടെന്ന് തിരുത്തിയിട്ട് ആ കണ്ടിട്ടുണ്ട്. ആ പ്രൈം മിനിസ്റ്റർ കാണുമ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടാവും? വലിയൊരു സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ടാവും. പ്രൈം മിനിസ്റ്റർക്കുള്ള സെക്യൂരിറ്റി നമുക്കുണ്ടോ? ഇത് ഇക്വാലിറ്റിയാണോ ഇക്വാലിറ്റിക്ക് എതിരാണോ? ഇക്വാലിറ്റിക്ക് എതിരാണ്, ഉറപ്പാണല്ലോ. ഒരിക്കലും ഇക്വാലിറ്റി വെക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി എന്നുള്ള സാധനം നടക്കൂല. കാരണം സെക്യൂരിറ്റിക്കാരെ സെക്യൂരിറ്റി കൊടുക്കുക എല്ലാവർക്കും നടക്കൂലല്ലോ. പക്ഷെ നമ്മൾ കരുതുന്നു ഇക്വാലിറ്റിയേക്കാൾ പ്രധാനമാണ് രാജ്യത്തിന്റെ സേഫ്റ്റി അല്ലേ? പ്രൈം മിനിസ്റ്റർ മരിച്ചു വിചാരിക്കും, പ്രൈം മിനിസ്റ്റർ മരിച്ചാലോ രാജ്യം ഭയങ്കര അനാർക്കസാവും. എത്ര ഫാസിസ്റ്റായ പ്രൈം മിനിസ്റ്റർ ആയാലും അയാൾ മരിച്ച കുറേ ബില്ല് അവിടെ നിൽക്കും. നിങ്ങളുടെ സാലറി ചിലപ്പോൾ പെൻഡിങ് ആവും, നിങ്ങൾ ജോലി ഗവൺമെന്റ് സർവീസിലൊക്കെ എത്തിയിട്ട് സാലറി പെൻഡിങ് ആവും അല്ലേ? നിയമങ്ങളും റോഡ് പണി അവിടെ ബ്ലോക്ക് ആവും, അടുത്തൊരു എലക്ഷൻ വരെ ഒന്നും നടക്കൂല, രാജ്യത്ത് ചിലപ്പോൾ കലാപങ്ങളുണ്ടാവും. അപ്പോൾ ആഹാ അപ്പോൾ ഇക്വാലിറ്റി പ്രധാനമാണ്, പക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് എന്ത്? നാട്ടിൽ പ്രശ്നമുണ്ടാകാതിരിക്കുക എന്നുള്ളത് അല്ലേ? അതുകൊണ്ടല്ലേ ചില ഇക്വാലിറ്റി നമ്മൾ എന്ത് ചെയ്തത്? സാക്രിഫൈസ് ചെയ്തു. ഫ്രീഡം പ്രധാനമാണ്, പക്ഷെ റോട്ടിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്തു? ചില ഫ്രീഡം. ഇക്വാലിറ്റിയും പ്രധാനമാണ്, നാട്ടിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്തു? കുറച്ച് ഇക്വാലിറ്റി. ആ അങ്ങനെയാണെങ്കിൽ റോഡും നാടും അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമാണല്ലോ വീട് ആണല്ലോ. റോഡ് വണ്ടി ഓടിക്കണവരെ ബാധിക്കുള്ളൂ, നാടോ പുറത്തിറങ്ങണവരെ ബാധിക്കുള്ളൂ. വീട് എല്ലാവരും ബാധിക്കില്ലേ? വീടില്ലാത്തൊരു മനുഷ്യനുണ്ടോ? ഇല്ല. കെട്ടിടമില്ലാത്ത മനുഷ്യനുണ്ടാവും, പക്ഷെ വീട് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്മാർ ഇവിടെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഞാൻ ഈ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ പറയുമ്പോഴേ ഇങ്ങനെ ദാമ്പത്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ചോദിക്കും, ആണും പെണ്ണുമാണെങ്കിൽ എന്തുണ്ടാവും? നമ്മൾ ഉദ്ദേശിക്കണത് ഭാര്യയും ഭർത്താവുമാണെങ്കിൽ എന്തുണ്ടാവും ചോദിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇണക്കും പിണക്കും ഉണ്ടാവും എന്നുള്ള റിപ്ലൈ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറിയ മക്കള് ഭാര്യയും ഭർത്താവും കുട്ടികളുണ്ടാവും, അവർ വളരെ നിഷ്കളങ്കരാണ്. അപ്പൊ ഇവിടെ തലമുറ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കണം, അതിൽ തർക്കമില്ലല്ലോ. അപ്പൊ എന്തിനും ലൈസൻസിങ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ ലൈസൻസിങ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ജനറേഷൻ ഉണ്ടാക്കാനൊരു ലൈസൻസിങ് ഉണ്ട്. അതാണ് മാരേജ് എന്നുള്ളൊരു സംവിധാനം. ആ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു മാരീഡ് റിലേഷൻ ആണെന്ന് വിചാരിക്കുക, രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നു. സത്യത്തിൽ ഏതൊരു പ്രായപൂർത്തിയായ മനുഷ്യനും ഇഷ്ടമുള്ളവരോടൊപ്പം റിലേഷൻ സ്ഥാപിക്കാനുള്ള അവകാശമില്ലേ? ഇല്ലേ? ഇന്ത്യയിൽ പ്രത്യേകിച്ചും കല്യാണം കഴിഞ്ഞാലും അവകാശമില്ലേ? ഉണ്ടല്ലോ, ഇല്ലേ? ഉണ്ട് ഉണ്ട്. അങ്ങനെ ഒരു ഭർത്താവ്, അയാൾക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ട് എന്ന് വിചാരിക്ക്, അല്ല വിചാരിക്ക്, അയാൾക്ക് അതിനുള്ള ഫ്രീഡം ഇല്ലേ? ലിബറലിസം അയാൾക്ക് അതിനുള്ള ഫ്രീഡം കൊടുക്കണില്ലേ? പക്ഷെ അത് നമ്മൾ അറിഞ്ഞു വിചാരിക്ക്, നമ്മുടെ റിലേഷൻ മുന്നോട്ട് പോവോ? ബ്രോക്കൺ ആവും. നമ്മുടെ റിലേഷൻ ബ്രോക്കൺ ആയാലോ അത് കുട്ടികൾ സഫർ ചെയ്യോ? അതുകൊണ്ട് മക്കൾ സഫർ ചെയ്യോ? വീട്ടിൽ പ്രശ്നം ഉണ്ടാവോ? റോട്ടിൽ പ്രശ്നം ഉണ്ടാവുമെങ്കിൽ ചില ഫ്രീഡം ഒഴിവാക്കാം അല്ലേ? നാട്ടിൽ പ്രശ്നം ഉണ്ടാവുമെങ്കിൽ ചില ഇക്വാലിറ്റി എന്ത് ചെയ്യാം? എങ്കിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാവാതിരിക്കാനും ചില ഫ്രീഡവും ചില ഇക്വാലിറ്റി ഒഴിവാക്കണ്ടേ?